അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പരിശുദ്ധമായിരിക്കുന്ന നിക്കാഹ് കർമ്മത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് നിക്കാഹ് വിവാഹ കർമ്മം എന്ന് പറയുന്നതും അത് പ്രാരംഭത്തിൽ തന്നെ പരിശുദ്ധമായിരിക്കാനും ഹറാമുകൾ കലരാതെ സൂക്ഷിച്ചാലും മാത്രമേ ഭാസുരമായ ഒരു ദാമ്പത്യ ജീവിതം നമുക്ക് പുലർത്താൻ കഴിയുകയുള്ളൂ എന്നതിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ പറഞ്ഞു വന്നത്. അങ്ങനെ നിക്കാഹ് കർമ്മത്തിനെ കുറിച്ച്, അതിൻ്റെ ഫർളുകളെക്കുറിച്ചും അതിൻ്റെ സുന്നത്തുകളെക്കുറിച്ചും അതിൻ്റെ മറ്റു ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും വലിയിനുണ്ടായിരിക്കേണ്ട ക്വാളിറ്റീസിനെ കുറിച്ചൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുകയുണ്ടായി. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ചർച്ച ചെയ്യുന്നത്. ആരാണ് നിക്കാഹിന് പെൺകുട്ടിയുടെ ഭാഗത്ത് നിന്ന് കൈ കൊടുക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ്. നമ്മുടെ നാട്ടിൽ അങ്ങനെയാണ് പറയാറുള്ളത്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അതായത് ഒരു പെൺകുട്ടിയുടെ രക്ഷിതാവ് ആരായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്? അങ്ങനെ രക്ഷിതാവിനെ കണക്കാക്കുമ്പോൾ ആ രക്ഷിതാവ് ജീവിച്ചിരിപ്പില്ല, അല്ലെങ്കിൽ അയാൾ നിക്കാഹ് ചെയ്തു കൊടുക്കാൻ സമ്മതിക്കുന്നില്ല, അല്ലെങ്കിൽ അയാൾ അവിശ്വാസിയാണ് എന്നീ സന്ദർഭങ്ങളിലൊക്കെ എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ പ്രധാനമായും മനസ്സിലാക്കുക, നാം ഏവരും മനസ്സിലാക്കിയതുപോലെ ഒരു നിക്കാഹിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പെൺകുട്ടിയുടെ ആദ്യത്തെ രക്ഷിതാവ് എന്ന് പറയുന്നത് അവളുടെ പിതാവ് തന്നെയാണ്. നമുക്കതിൽ തർക്കമില്ല. പിതാവിനാണ് ഒരു പെൺകുട്ടിയുടെ നിക്കാഹിന് കാർമ്മികത്വം വഹിക്കാനും നിക്കാഹ് ചെയ്തു കൊടുക്കാനുമുള്ള അധികാരം എന്ന് പറയുന്നത്. രണ്ടാമതായി പിതാവിൻ്റെ അയോഗ്യതയിലോ അല്ലെങ്കിൽ പിതാവിന് ഭ്രാന്തനായി അല്ലെങ്കിൽ മരണപ്പെട്ടു പോയി അല്ലെങ്കിൽ അവിശ്വാസിയായി മാറി വിശ്വാസമില്ലാത്ത ഒരാളായി മാറി ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ ആ നിക്കാഹ് കർമ്മം ചെയ്തു കൊടുക്കാനുള്ള അധികാരം പിതാവിൽ നിന്നും പിതാമഹനിലേക്ക് മാറുമെന്നാണ്. പിതാമഹൻ എന്ന് പറയുമ്പോൾ ഉപ്പയുടെ ഉപ്പയെയാണ് പിതാമഹൻ എന്ന് നമ്മൾ പറയുക. വല്ലിപ്പ, ഉപ്പയുടെ ഉപ്പ, ഉപ്പപ്പ എന്നൊക്കെ നമ്മൾ പറയല്ലോ, അതാണ്. ഒരിക്കലും ഉമ്മയുടെ ഉപ്പാക്ക് പെൺകുട്ടിയുടെ നിക്കാഹ് ചെയ്തു കൊടുക്കാനുള്ള അധികാരം ഇസ്ലാമിലില്ല എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കുക. പിതാമഹൻ എന്ന് പറയുമ്പോൾ അത് എത്ര ദറജ ഉയർന്നവരാണെങ്കിലും ശരി, എന്ന് പറഞ്ഞാൽ പിതാവില്ല, അപ്പോൾ പിതാവിൻ്റെ പിതാവ് അയാളില്ല, അതിൻ്റെ തൊട്ടുമേലത്തെ വല്ലിപ്പുണ്ട് വിചാരിക്കുക, പിതാമഹൻ്റെ പിതാമഹനുണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ ഈ രീതിയിൽ എത്ര ദറജ ഉയർന്നവരുണ്ടോ അവർക്കാണ് പ്രാമുഖ്യം നൽകേണ്ടത്. ഇവരും അയോഗ്യരാക്കപ്പെടുന്ന സാഹചര്യത്തിലാണ് മൂന്നാമതായി ആങ്ങള വരുന്നത്. ആങ്ങള എന്ന് പറയുമ്പോൾ രണ്ട് തരത്തിലുള്ള ആങ്ങളയാണ്. ഒന്നാമത്തെ ആങ്ങള എന്ന് പറയുന്നത് വാപ്പയും ഉമ്മയും ഒത്ത ആങ്ങള. വാപ്പയും ഉമ്മയും, അതായത് ഈ നിക്കാഹ് കഴിക്കപ്പെടുന്ന പെൺകുട്ടിയുടെ വാപ്പയും ഉമ്മയും ഈ നിക്കാഹ് ചെയ്തു കൊടുക്കാനുള്ള കൈ കൊടുക്കേണ്ട സഹോദരൻ്റെ വാപ്പയും ഉമ്മയും ഷഖീഖായ സഹോദരൻ എന്നൊക്കെയാണ് നമ്മൾ പൊതുവെ അതിനെ പറയാറുള്ളത്. അപ്പോൾ വാപ്പയും ഉമ്മയും ഒത്ത സഹോദരനാണ് തൊട്ടടുത്ത പദവിയെങ്കിൽ അടുത്ത പദവി വാപ്പ ഒത്ത സഹോദരനാണ്. അതായത് വാപ്പയും ഉമ്മയും ഒത്ത സഹോദരൻ ഇല്ല എങ്കിൽ, അല്ലെങ്കിൽ അവന് ഭ്രാന്താണ്, അല്ലെങ്കിൽ ചെറിയ കുട്ടിയാണ്, അല്ലെങ്കിൽ അതിനുള്ള ഇതൊന്നുമില്ല എങ്കിൽ തൊട്ടടുത്ത അധികാരം വരുന്നത് വാപ്പ ഒത്ത സഹോദരനാണ്.
വാപ്പോത്ത സഹോദരൻ എന്ന് പറയുമ്പോൾ അവരുടെ ഉമ്മ വേറെയാണ്, വാപ്പ ഒന്നാണ്. ഈ രീതിയിലാണ് വാപ്പോത്ത സഹോദരൻ നമ്മൾ പറയുക, പിതാവൊത്ത സഹോദരന്മാർ എന്ന് പറയുക. ആങ്ങള മാതാവൊത്ത സഹോദരനായിട്ട് കാര്യമില്ല എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അഞ്ചാമതായി വരുന്നതാണ് മാതാപിതാക്കളൊത്ത സഹോദരൻ്റെ പുത്രന്മാർ. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ മൂന്നാമത്തെ പൊസിഷനിൽ നമ്മൾ പറഞ്ഞ മാതാപിതാക്കളൊത്ത സഹോദരന്മാരെന്ന് പറഞ്ഞല്ലോ, അവർക്ക് ശേഷം പിതാവൊത്ത സഹോദരന്മാർ, അവരുമില്ല എങ്കിൽ മാതാപിതാക്കളൊത്ത സഹോദരൻ്റെ പുത്രന്മാരാണ് പിന്നീട് അതിനുള്ള അധികാരത്തിൽ വരുന്നത്. ഇവർക്കും എന്തെങ്കിലും തരത്തിലുള്ള അയോഗ്യതയുണ്ടെങ്കിൽ, തമീസില്ല, അല്ലെങ്കിൽ ചെറിയ കുട്ടിയാണ്, അല്ലെങ്കിൽ ചെറിയ കുട്ടി എന്ന് പറയുമ്പോൾ ഒരു പക്വതയും പാകതയും ഇസ്ലാമികമായ വിധിവിലക്കുകൾ കൽപ്പിക്കപ്പെടുന്ന ഒരു പ്രായമൊക്കെ എത്തിയിട്ടുണ്ടെങ്കിൽ അവർക്ക് ചെയ്തു കൊടുക്കാനുള്ള അധികാരമൊക്കെയുണ്ട്. അതല്ല എങ്കിൽ അവർക്കതിനുള്ള അയോഗ്യതയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വിശ്വാസിയല്ല എങ്കിൽ എന്നൊക്കെ തുടങ്ങിയുള്ള പ്രശ്നങ്ങൾ അവർക്കുണ്ടെങ്കിൽ തൊട്ടടുത്ത ആളിലേക്ക് പോകും. അപ്പോൾ മാതാപിതാക്കളൊത്ത സഹോദരൻ്റെ പുത്രന്മാർ കഴിഞ്ഞാൽ പിന്നെ വരുന്നത് പിതാവൊത്ത സഹോദരൻ്റെ പുത്രന്മാർ. അതായത് നാലാമത്തെ കാറ്റഗറിയിൽ അല്ലെങ്കിൽ നാലാമത്തെ പദവിയിൽ നമ്മൾ പറഞ്ഞല്ലോ പിതാവൊത്ത സഹോദരന്മാർ, ആങ്ങള, ആ ആങ്ങളയുടെ പുത്രന്മാരുണ്ടെങ്കിൽ അവർക്കാണ് അധികാരം നൽകപ്പെടുന്നത്. ഏഴാമതായി മാതാപിതാക്കളൊത്ത പിതൃ സഹോദരന്മാർ എന്നാണ്. മാതാവും പിതാവുമൊത്ത പിതൃ സഹോദരന്മാർ എന്ന് പറഞ്ഞാൽ എളാപ്പ മൂത്താപ്പാരാണ് പിന്നീട് വരുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ നാടുകളിലൊക്കെ പലയിടത്തും എളാപ്പ മൂത്താപ്പാരൊക്കെ ആയിരിക്കും പെൺകുട്ടിയുടെ ചെലവ് നോക്കുന്നത്, കല്യാണം നടത്തുന്നതൊക്കെ അവരായിരിക്കും. പക്ഷേ അതേ സമയത്ത് തന്നെ മുകളിൽ പറഞ്ഞ ആരെങ്കിലും പിതാമഹന്മാരോ അല്ലെങ്കിൽ മാതാപിതാക്കളൊത്ത സഹോദരന്മാരോ പിതാവൊത്ത സഹോദരന്മാരോ മാതാപിതാക്കളൊത്ത സഹോദരൻ്റെ പുത്രന്മാരോ പിതാവൊത്ത സഹോദരൻ്റെ പുത്രന്മാരോ, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഇവരിൽ ആരെങ്കിലും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അധികാരം ഇവർക്കല്ല. രക്ഷിതാവിൻ്റെ കർത്തവ്യം എന്ന് പറയുന്നത് ഇവർക്കല്ല, മറിച്ച് എളാപ്പ മൂത്താപ്പമാർക്കല്ല, മറിച്ച് അത് മുകളിലുള്ള ആളുകൾ, അവർക്ക് കഴിഞ്ഞതിന് ശേഷമേ ഇവർക്ക് വരുള്ളൂ എന്നുള്ളത് കാര്യം പ്രത്യേകം പലരും ശ്രദ്ധിക്കാതെ പോകാറുണ്ട് എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ എളാപ്പ മൂത്താപ്പാർ ശ്രദ്ധിക്കണം, അവരാണ് ഏഴാമത്തെ പദവിയിൽ വരുന്നത്. എട്ടാമതായി വരുന്നത് പിതാവൊത്ത പിതൃ സഹോദരന്മാരാണ്. അതായത് നേരത്തെ പറഞ്ഞത് വാപ്പയും ഉമ്മയും ഒത്ത പിതൃ സഹോദരന്മാരാണെങ്കിൽ പിന്നീട് വരുന്നത് പിതാവൊത്ത പിതൃ സഹോദരന്മാർ എളാപ്പ മൂത്താപ്പർ. അതായത് ഉമ്മ വേറെയാണ്, പിതാവ് ഒരേ നിലക്കുള്ള എളാപ്പ മൂത്താപ്പമാരാണ് പിന്നീട് വരുന്നത്. അങ്ങനെ ഒൻപതാമതായി വരുന്നത് മാതാപിതാക്കളൊത്ത പിതൃ സഹോദരന്മാരുടെ മക്കളാണ്. പിതൃ സഹോദരൻ അതായത് എളാപ്പ മൂത്താപ്പമാരുടെ മക്കൾ, മാതാവും പിതാവും ഒത്ത എളാപ്പ മൂത്താപ്പമാരുടെ മക്കളാണ് തൊട്ടടുത്ത് വരുന്നത്. അങ്ങനെ പത്താമതായി വരുന്നത് പിതാവൊത്ത പിതൃ സഹോദരന്മാരുടെ മക്കളാണ്. പതിനൊന്നാമത് വരുന്നത് പിതാമഹൻ്റെ, അതായത് വല്യുപ്പയുടെ സഹോദരന്മാർ. വല്യുപ്പയുടെ സഹോദരൻ, ഇപ്പയുടെ അല്ല, ഉപ്പയുടെ അല്ല, ഉപ്പയുടെ എളാപ്പ മൂത്താപ്പാരാണ് നമ്മൾ കഴിഞ്ഞതിൽ പറഞ്ഞു, അവരുടെ ദർജ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. വല്ലിപ്പയുടെ ഉപ്പയുടെ ഉപ്പയുടെ സഹോദരന്മാർക്കാണ് തൊട്ടടുത്ത അധികാരം വരുന്നത്. അത് കഴിഞ്ഞാൽ ഈ പിതാമഹൻ്റെ വല്യുപ്പയുടെ സഹോദരന്മാരുടെ മക്കൾ. ഈ രീതിയിലാണ് ഇതിൻ്റെ ദറജ വരുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ഡൗട്ട് വന്നിട്ടുണ്ടാവും, ഞാൻ അതിൻ്റെ നോട്ട് എന്തായാലും ഈ സൈഡിൽ ഇങ്ങനെ വിശദീകരിച്ചിട്ടുണ്ട്, പ്രത്യേകമായിട്ട് നോക്കുക. ഈ ഒരു ഓർഡറിലാണ് ഒരു പെൺകുട്ടിയുടെ വലിയനക്കുള്ള അധികാര പരിധി വരുന്നത്. ഈ ഒരു ഓർഡർ അനുസരിച്ചാണ്. ഇതിൽ ആദ്യം പറഞ്ഞ ആളില്ലെങ്കിൽ അയാൾ അയോഗ്യനായാലാണ് തൊട്ടടുത്ത ആൾക്കുള്ള അധികാരം വരുന്നത്, അയാൾ അയോഗ്യനായാലാണ് തൊട്ടടുത്ത ആളിലേക്ക് അധികാരം വരുന്നത്. ഈ ഈ ഒരു ഓർഡർ തീർച്ചയായും നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ടതാണ്. അപ്പോൾ ഇനി ഒരുപക്ഷെ ഒരു സംശയം, ഒരേ പദവിയിലുള്ള നിരവധി ആളുകളുണ്ടെങ്കിലും, ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ പിതാവും മാതാവും മൊത്തം ആങ്ങളമാർ കുറേ ഉണ്ടെന്ന് വിചാരിക്കുക. ഒരു മൂന്നോ നാലോ ആങ്ങളമാരുണ്ട്. അവരിൽ ആരാണ് ചെയ്തു കൊടുക്കേണ്ടത്? അവരാര് ചെയ്തു കൊടുത്താലും, അതായത് ഒരേ പദവിയിലുള്ള ആര് നിക്കാഹ് ചെയ്തു കൊടുത്തു കഴിഞ്ഞാലും ആ കർമ്മം സ്വഹീഹാകും എന്നുള്ളതാണ്. ഒരു ഇസ്ലാമികമായിട്ടൊക്കെ നമുക്ക് കൂടുതൽ കൂട്ടത്തിൽ ഏറ്റവും ഈമാനികമായിട്ടും വിശ്വാസപരമായിട്ടൊക്കെ മുൻപന്തിയിൽ നിൽക്കുന്ന ആൾക്ക് നമ്മൾ പ്രാമുഖ്യം നൽകുന്നത് നന്നാകും. അതൊരിക്കലും അതിൻ്റെ നിബന്ധനയൊന്നുമല്ലെങ്കിലും വിശ്വാസിയായിരിക്കണം എന്നുള്ളത് എല്ലാവർക്കും വേണ്ട കാര്യമാണെങ്കിൽ പോലും കൂട്ടത്തിൽ ഒന്നുകൂടി ഭക്തിയും കൂട്ടത്തിൽ ഒന്നുകൂടി ഈമാനികമായിട്ടൊക്കെ മുന്നിട്ട് നിൽക്കുന്ന ആളുകളെ തിരഞ്ഞെടുക്കൽ നന്നാകും. അത് നിർബന്ധമല്ല. പക്ഷെ ഒരേ പരിധിയിൽ വരുന്ന, ഒരേ റേഞ്ചിൽ വരുന്ന ഏതാൾ നിക്കാഹ് ചെയ്തു കൊടുത്താലും പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വധുവിൻ്റെ മാതാവിൻ്റെ പിതാവിനോ, അതായത് പെൺകുട്ടിയുടെ മാതാവിൻ്റെ പിതാവിനോ, അതായത് പിതാമഹൻ വല്ലിപ്പ എന്നൊക്കെ പറയും, പെൺകുട്ടിയുടെ ഉമ്മയുടെ ഉപ്പ, അവൾക്കോ അതുപോലെ മാതാവിൻ്റെ സഹോദരനോ, അമ്മാവന്മാർ അങ്ങനെ ഉണ്ടാവില്ല, അമ്മാവന്മാർക്ക്, അതുപോലെ തന്നെ മാതാവൊത്ത സഹോദരൻ, അതായത് ഉപ്പ വേറെയാണ്, അങ്ങനത്തെ സഹോദരൻ, മാതാവൊത്ത സഹോദര പുത്രൻ, മാതാവൊത്ത പിതൃ സഹോദരനോ മാതാവൊത്ത പിതൃ സഹോദര പുത്രനോ തുടങ്ങിയ ആർക്കും വിലായത്തില്ല, അതായത് പെൺകുട്ടിയുടെ രക്ഷിതാവാകാനുള്ള അധികാരമില്ല എന്നുള്ളതാണ് പരിശുദ്ധ ദീനിൻ്റെ കാഴ്ചപ്പാട്. ഈ കാര്യം വളരെ പ്രത്യേകമായും ശ്രദ്ധയോടുകൂടി നമ്മൾ ശ്രദ്ധിക്കണമെന്നുള്ളതാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പെൺകുട്ടിയുടെ പിതാവിൻ്റെ കുടുംബവുമായി മാത്രം ബന്ധപ്പെട്ട കാര്യമാണ് എന്നുള്ളത് പ്രത്യേകം നാം ഓരോരുത്തരും ശ്രദ്ധിക്കുക. ഇനി ഖാളി വലിയാകുന്ന, ഖാളി ഒരു പെൺകുട്ടിയുടെ രക്ഷിതാവാകുന്ന സന്ദർഭങ്ങളും അതിൻ്റെ സാഹചര്യങ്ങളുമാണ് നമ്മൾ വിവരിക്കുന്നത്. അതിൽ ഒന്നാമത് പ്രധാനമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് രക്തബന്ധത്തിലൂടെയുള്ള രക്ഷിതാക്കളില്ല എങ്കിൽ, രക്തബന്ധത്തിലൂടെയുള്ള നമ്മൾ നേരത്തെ വിശദീകരിച്ച ആളുകളില്ല എങ്കിലാണ് ഖാദി വലിയായിട്ട് വരുന്നത് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടാമതായി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, വ്യഭിചാരത്തിലൊക്കെ ഉണ്ടാകുന്നത് പിതാവ് ആരാണെന്നറിയാത്ത മകളാണെന്ന് വിചാരിക്കുക, അവളുടെ പിതാവ് നിയമപരമായിട്ട് ഖാദിയാണ് എന്നുള്ളതാണ്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം, വലിയ ഒരു രണ്ട് മർഹല, ഉദാഹരണം പറയാം, വലിയ രണ്ട് മർഹലക്കപ്പുറത്തുണ്ട്. അപ്പോൾ പിതാവ് ചിലപ്പോൾ ഗൾഫിലായിരിക്കും. അത് രണ്ട് മർഹല എന്ന് പറയുമ്പോൾ 132 കിലോമീറ്റർ അകലെ എന്നാണത്. അത് രണ്ട് മർഹലക്കപ്പുറത്താണ് ആരുള്ളത്? ഉദാഹരണം പറയാം, ഗൾഫിലാണ് വാപ്പുള്ളത്, അതല്ലെങ്കിൽ വല്യപ്പുള്ളത്, ആ ഓർഡറിൽ ആരാ അവരുള്ളത്, അധികാരത്തിലുള്ള ആളുള്ളത്. എന്നാൽ മറ്റൊരാളെ വക്കാലത്ത് ഏൽപ്പിക്കുകയും അയാൾ ചെയ്തിട്ടില്ല. അതായത് ഇപ്പോൾ ഉദാഹരണം പറയാം, ഉപ്പ ഗൾഫിലാണ്, ഉപ്പ ഈ പെൺകുട്ടിയുമായിട്ട് വലിയ ഒരു കുടുംബവുമായിട്ട് നല്ല ബന്ധമൊന്നുമില്ല, അവർ നിക്കാഹ് ചെയ്ത് കൊടുക്കാൻ തയ്യാറാകുന്നില്ല, ആ നിക്കാഹ് ചെയ്ത് കൊടുക്കാൻ മറ്റൊരാളെ വക്കാലത്താക്കിയിട്ടില്ല എന്ന് വിചാരിക്കുക. അങ്ങനെ വരുന്ന സമയത്ത് ഖാളിയാണ് ആ പെൺകുട്ടിയുടെ വലിയായിട്ട് വരിക. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഒരിക്കലും തൊട്ടടുത്ത ആൾക്കല്ല അധികാരം ലഭിക്കുന്നത്. ശ്രദ്ധിക്കണേ, നമ്മൾ നേരത്തെ എണ്ണി എണ്ണി പറഞ്ഞ കൈ കൊടുക്കാൻ അധികാരമുള്ള ആളുകൾ, അതിൽ ഉദാഹരണം പറ പിതാവ്. ആ പിതാവ് നിക്കാഹ് ചെയ്തു കൊടുക്കാൻ അയാൾ രണ്ട് മർഹലക്കപ്പുറത്ത് ജീവിച്ചിരിപ്പുണ്ട്, പക്ഷേ അയാൾ എന്ത് ചെയ്തിട്ടില്ല, നിക്കാഹ് ചെയ്തു കൊടുക്കുകയോ മറ്റൊരാളെ വക്കാലത്താക്കുകയോ ചെയ്തിട്ടില്ലെങ്കിൽ ഒരിക്കലും പിതാമഹന് ഓട്ടോമാറ്റിക്കായിട്ട് അധികാരം കിട്ടുന്നില്ല. കാരണം എന്താ, പിതാവ് അവിടെ ജീവിച്ചിരിപ്പുന്നുണ്ടല്ലോ. അപ്പോൾ അധികാരം വരുന്നത് ഖാദിയിലേക്കാണ് നേരെ വരുന്നത്. അപ്പോൾ ബാക്കിയുള്ള ആളുകളൊക്കെ മുൻകടന്നുകൊണ്ട് ഖാദിയിലേക്ക് അധികാരം പോകും എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കണം. എങ്കിലും ഖാദിമാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും നല്ലത് അകന്ന ബന്ധു. അകന്ന ബന്ധു എന്ന് പറയുന്നത് പിതാവില്ലെങ്കിൽ പിതാമഹൻ ഇവിടുത്തെ അകന്ന ബന്ധുവാണ്, പിതാമഹനില്ല എങ്കിൽ ആങ്ങള അകന്ന ബന്ധു. ഈ അകന്ന ബന്ധുവിനോട് സമ്മതം വാങ്ങുകയും നിക്കാഹ് അവനെ ഏൽപ്പിക്കുകയും ചെയ്യുകയാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം എന്നൊക്കെ ഫത്ഹുൽ മുഈനിലടക്കം നമുക്ക് വിശദീകരിച്ച് തരുന്നുണ്ട്. ഇനി 132 കിലോമീറ്ററിൻ്റെ അപ്പുറത്തൊന്നുമല്ല, അതിൻ്റെ ഉള്ളിൽ തന്നെയാണുള്ളത്. പക്ഷേ പിതാവിന് സാങ്കേതികമായി നിക്കാഹ് കർമ്മം ചെയ്തു കൊടുക്കാൻ കഴിയുന്നില്ല. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ വല്ല ജയിലിലോ അല്ലെങ്കിൽ ഒരു നിലക്കും അത് ചെയ്തു കൊടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലാണ് ഉള്ളത് എന്ന് വിചാരിക്കുക. അങ്ങനെയുള്ള സാഹചര്യത്തിലും ഖാദിയാണ് ആ കുട്ടിയുടെ വലിയെന്ന് പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വലി എവിടെയാണെന്ന് അറിയില്ല എന്ന് വിചാരിക്കുക. അതായത് നാട് വിട്ടു പോയതാണ്, ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് നാട് വിട്ടു പോയതാണ്, ആൾ ജീവിച്ചിരിപ്പുണ്ടോ ആൾ മരിച്ചിട്ടുണ്ടോ യാതൊരു വിവരവുമില്ല. ഇങ്ങനെയുള്ള സാഹചര്യത്തിലും ഖാദിയാണ് വലിയായിട്ട് വരുന്നത്. ഹജ്ജിനോ ഉംറക്കോ വേണ്ടി ഇഹ്റാം ചെയ്തു കഴിഞ്ഞാൽ നിക്കാഹ് ചെയ്യാനോ ചെയ്തു കൊടുക്കാനോ സാധ്യമല്ല. ആ സമയത്ത് വക്കാലത്താക്കിയവനും അത് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോഴും ഖാദിയായിരിക്കും ഈ സാഹചര്യത്തിൽ ഖാദിയായിരിക്കും എന്ത് നിക്കാഹ് ചെയ്തു കൊടുക്കേണ്ടത്. അവർക്കുള്ള അധികാരം ഖാദിക്കായിരിക്കും. ആ നിക്കാഹ് കർമ്മം ചെയ്തു കൊടുക്കാനുള്ള അധികാരം ഖാദിക്കായിരിക്കും. ഇനിയൊരു സാഹചര്യം നമുക്ക് വിവരിക്കാം. ഒരു പെൺകുട്ടി, അവൾക്ക് നിക്കാഹ് ചെയ്തു കൊടുക്കാൻ ഒരേ പദവിയിലുള്ള ഒന്നിലധികം ആളുകളുണ്ട് വിചാരിക്കുക. അതായത് ഇവൾക്ക് മൂന്നോ നാലോ ആങ്ങളമാരുണ്ടെന്ന് വിചാരിക്കുക. ഈ ആങ്ങളമാരാരും ഇവൾക്ക് അനുയോജ്യയായ എന്ന് പറഞ്ഞാൽ ഇവളുടെ സൗന്ദര്യത്തിനും ഇവളുടെ ഒരു വിദ്യാഭ്യാസത്തിനും അല്ലെങ്കിൽ ഇവൾക്ക് അനുയോജ്യനായ ഒരു ഭർത്താവിനെ തിരഞ്ഞെടുക്കാൻ ഇവരാരും സമ്മതിച്ചില്ല എങ്കിൽ, അതായത് ഇവർ കൊണ്ടുവരുന്ന അന്വേഷണങ്ങളൊക്കെ ഒരിക്കലും ഇവൾക്ക് യോജിക്കാത്ത അല്ലെങ്കിൽ ഇവൾക്ക് അനുയോജ്യമായൊരു മഹർ നൽകാത്ത എന്നൊക്കെ ഇവൾക്ക് തോന്നുന്ന ഒരു ബന്ധത്തിനെയാണ് അവൾ കൊണ്ടുവരുന്നത് എങ്കിൽ ആ പെൺകുട്ടിയുടെ വിലായത്തിൻ്റെ അധികാരം, രക്ഷകർത്തൃത്വത്തിൻ്റെ അധികാരം ഖാദിയിലേക്ക് നീങ്ങും എന്നുള്ളതാണ്. വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണിത്. അതായത് ഒരേ പദവിയിൽ ഒന്നിലധികം രക്ഷിതാക്കൾ ഉണ്ടാവുകയും സ്ത്രീ ആവശ്യപ്പെട്ട അനുയോജ്യമായ പുരുഷന് നിക്കാഹ് ചെയ്തു കൊടുക്കാൻ അവരെല്ലാവരും വിസമ്മതിക്കുകയും ചെയ്താൽ അവിടെ ഖാദിക്കാണ് അധികാരം. ഇവിടെ ശ്രദ്ധിക്കണം, ഇവിടെ അണ്ടർലൈൻ ചെയ്യേണ്ട വിഷയമെന്ന് പറയുന്നത് അനുയോജ്യമായ പുരുഷൻ എന്നുള്ള പദമാണ്. അവൾക്ക് അനുയോജ്യനായ പുരുഷനെ ഇവർ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവൾക്ക് നിക്കാഹ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതല്ല, ഇവൾക്ക് അനുയോജ്യനല്ലാത്ത ഒരാളെയാണ് ഇവർ ചെയ്ത് കൊണ്ടു, ഒരേ പദവിയിലുള്ള ഒന്നിലധികം രക്ഷിതാക്കളുണ്ട്. ഒരേ പദവിയിലെന്ന് പറയാനുള്ള കാരണം മൂന്നോ നാലോ ആളുകളുണ്ടെങ്കിൽ ഒരാൾ ചെയ്ത് തന്നിട്ടില്ലെങ്കിൽ മറ്റയാൾക്ക് ചെയ്ത് കൊടുക്കാമല്ലോ. അപ്പോൾ ഇതാരും ചെയ്ത് കൊടുക്കുന്നില്ല എങ്കിൽ, ഒരേ പദവിയിലുള്ള ആരും ചെയ്ത് കൊടുക്കുന്നില്ല എങ്കിൽ അവളുടെ അധികാരം തൊട്ടടുത്ത് വരുന്നത് ഖാദിയിലേക്കാണ് എന്നുള്ളതാണ്. ഇങ്ങനെ നിരവധി സാഹചര്യങ്ങളിലും സന്ദർഭങ്ങളിലും ഖാദിക്ക് വിലായത്ത് നൽകപ്പെടുന്ന സാഹചര്യങ്ങളുണ്ട്. ഇൻഷാ അള്ളാഹ് ഇനി ആർക്കെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ അത് കമൻറ്റായിട്ടോ മറ്റോ രേഖപ്പെടുത്തി അല്ലെങ്കിൽ പേഴ്സണലായിട്ടോ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കത് വിശദീകരിക്കാവുന്നതാണ്. ഈ ഖാദി നിക്കാഹ് ചെയ്ത് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ഖാദിയാണ് ഒരു പെൺകുട്ടിയുടെ അധികാരത്തിലേക്ക് അവരുടെ രക്ഷിതാവായിട്ട് വരുന്നത് എങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ആ ഖാദിയുടെ അധികാര പരിധിയിലായിരിക്കണം. അപ്പം നമ്മുടെ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഓരോ മഹല്ലടിസ്ഥാനത്തിലാണല്ലോ.
ആ വ്യക്തി, ആ ഖാദി ഏത് മഹല്ലിൻ്റെ ഖാദിയാണോ അയാളുടെ അധികാരത്തിൻ്റെ പരിധിൻ്റെ ഉള്ളിൽപ്പെട്ട സ്ഥലത്ത് വെച്ചുകൊണ്ടായിരിക്കണം ഈ നിക്കാഹ് കർമ്മം ചെയ്തു കൊടുക്കേണ്ടത്. മറിച്ചാണെങ്കിൽ നിക്കാഹ് സ്വഹീഹാവുകയില്ല എന്നുള്ളതാണ്. ഒരിക്കൽ കൂടി പറയാം, മേൽ പറയപ്പെട്ട സാഹചര്യങ്ങൾ, അതായത് ഖാദി നിക്കാഹ് ചെയ്തു കൊടുക്കുന്ന സാഹചര്യങ്ങളിൽ തൻ്റെ അധികാര പരിധിയിൽപ്പെട്ട സ്ഥലത്ത് വെച്ചായിരിക്കണം, മഹല്ലാണെങ്കിൽ ആ മഹല്ലിൽ വെച്ചുകൊണ്ടായിരിക്കണം ആ പെൺകുട്ടിയുടെ നിക്കാഹ് നടത്തേണ്ടത്. മറിച്ചാണെങ്കിൽ ആ നിക്കാഹ് കർമ്മം സ്വഹീഹാവുകയില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിലൊക്കെ പൊതുവെ ഒരു രീതി കണ്ടുവരുന്നത്, പെൺകുട്ടിയുടെ വീട്ടിൽ വെച്ച് മഹല്ലിൽ വെച്ച് അവിടുത്തെ മൂല്യര് പെൺകുട്ടിയുടെ മൂല്യര് നിക്കാഹ് കർമ്മം ചെയ്തു കൊടുക്കുന്ന ഒരു പതിവ് നമുക്ക് വരാനുണ്ടായ കാരണം പല മഹല്ലുകളിലും ഖത്തീബുമാർ തന്നെയാണ് നിക്കാഹ് ചെയ്തു കൊടുക്കുന്ന ആളുകൾ തന്നെയാണ് ഖാദി ആയിട്ട് വരുന്നത്. അവരുടെ പിതാവുണ്ടെങ്കിൽ പോലും ഇനിയിപ്പോൾ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ എന്നുള്ളതിനൊക്കെയാണ് ആ അധികാരം ഉപയോഗിച്ചുകൊണ്ടാണ് പെൺകുട്ടിയുടെ നാട്ടിലെ ഖത്തീബ് അല്ലെങ്കിൽ ഖാദി എന്ത് ചെയ്യുന്നത്, ഈ നിക്കാഹ് കർമ്മം ചെയ്തു കൊടുക്കുന്നത്. അത് പിൽക്കാലത്തൊരു ആദത്തായിട്ട് ഇങ്ങനെ വന്നു. അതിനിപ്പോൾ പിന്നീട് അതെന്തായി മാറി, ഇപ്പം ആണിൻ്റെ അവിടെ വെച്ച് പരിപാടി നടക്കുകയാണെങ്കിലും നാട്ടിൽ നിന്ന് അങ്ങോട്ട് കൊണ്ടുപോയി അവിടെ ചെയ്തു കൊടുക്കുന്ന രീതിയൊക്കെയുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളുടെ അധികാര പരിധിക്കുള്ളിൽ വെച്ചുകൊണ്ടായിരിക്കണം നിക്കാഹ് കർമ്മം ചെയ്യേണ്ടത്. എപ്പോൾ ഇയാളാണ് അത് ചെയ്തു കൊടുക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ആളാകുന്ന സാഹചര്യത്തിൽ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയുമാണ് ഏറ്റവും ബേസിക്കായിട്ട് വലിയിൻ്റെ അധികാര പരിധിയും അതിൻ്റെ രീതികളെക്കുറിച്ചൊക്കെ നമുക്ക് ചർച്ച ചെയ്യേണ്ടത്. ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത ക്ലാസ്സിൽ നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് വക്കാലത്തുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് ഒരു നിക്കാഹിനെ നമ്മൾ വക്കാലത്താക്കുന്നത്, അത് ചെക്കനാണെങ്കിലും വക്കാലത്താക്കുന്നത് എങ്ങനെയാണ്, വലിയാണെങ്കിൽ വക്കാലത്താക്കുന്നത് എങ്ങനെയാണ്, നാട്ടിലുണ്ടെങ്കിൽ എങ്ങനെയാണ്, ഇല്ലെങ്കിൽ എങ്ങനെയാണ്, ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിൽ എങ്ങനെയാണ്, അതിൻ്റെ ലഫ്സ് ഏത് രീതിയിലായിരിക്കണം, ഇപ്പോൾ നമ്മുടെ മഹല്ലുകളിലൊക്കെ എഴുത്തു കൊടുക്കണം, അതിൻ്റെ രീതി എങ്ങനെയാണ്, അതുപോലെ തന്നെ നിക്കാഹിൻ്റെ സാക്ഷികൾ ആരൊക്കെയാണ്, സാക്ഷികൾക്കുണ്ടാകേണ്ട ഗുണങ്ങൾ എന്തൊക്കെയാണ്, നിക്കാഹിൻ്റെ ലഫ്സ് എന്തൊക്കെ പദങ്ങൾ ഉച്ചരിച്ചുകൊണ്ടാണ് നമ്മൾ നിക്കാഹ് കർമ്മം ചെയ്യേണ്ടത്, അതിൻ്റെ ശരിയായ പദപ്രയോഗങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചൊക്കെയാണ് ഇൻഷാ അല്ലാഹ് വിശദമായി അടുത്ത ക്ലാസ്സിൽ നമുക്ക് ചർച്ച ചെയ്യാം. അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.